Vijay Hazare trophy തുടർച്ചയായ രണ്ടാം മത്സരത്തിലും വമ്പൻ സ്കോർ പിന്തുടർന്ന് കേരളം തകർപ്പൻ വിജയമാണ് നേടിയത്. ഇന്ന് ജാർഖണ്ഡിനെതിരെ നടന്ന മത്സരത്തിൽ 8 വിക്കറ്റിന്റെ വിജയമാണ് കേരളം സ്വന്തമാക്കിയത്. ഇതോടെ മൂന്ന് മത്സരങ്ങൾ വിജയിച്ച കേരളം 12 പോയിന്റ് നേടി നോക്കൌട്ട് പ്രതീക്ഷ നിലനിർത്തി. ആദ്യം ബാറ്റ് ചെയ്ത ജാർഖണ്ഡ് നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 311 റൺസാണ് നേടിയത്. 143 റൺസുമായി പുറത്താകാതെ നിന്ന കുമാർ കുശാഗ്രയുടെയും 72 റൺസ് നേടിയ അൻകുർ റോയിയുടെയും ബാറ്റിംഗ് പ്രകടനമായിരുന്നു ജാർഖണ്ഡിന് വമ്പൻ സ്കോർ സമ്മാനിച്ചത്. എം.ഡി. നിതീഷ് 4 വിക്കറ്റും ബാബ അപരാജിത്ത് 2 വിക്കറ്റും കേരളത്തിന് വേണ്ടി നേടി. ജാർഖണ്ഡ് ഉയർത്തിയ വമ്പൻ വിജയലക്ഷ്യത്തെ പിന്തുടർന്നിറങ്ങിയ കേരളത്തിന് ഓപ്പണർമാരായ രോഹൻ കുന്നുമേലും സഞ്ജു സാംസണും സ്വപ്നതുല്യമായ തുടക്കമാണ് സമ്മാനിച്ചത്. ഇരുവരും സെഞ്ചുറി നേടിയതോടെ കേരളത്തിന് വിജയം അനായാസമാകുകയായിരുന്നു. ബാറ്റിംഗിൽ സഞ്ജുവിനേക്കാൾ കൂടുതൽ അപകടകാരിയായി മാറിയത് രോഹൻ കുന്നുമേലായിരുന്നു. 78 പന്തിൽ 11 സിക്സും 8 ഫോറും അടക്കം രോഹൻ 124 റൺസ് നേടിയപ്പോൾ സഞ്ജു സാംസൺ 95 പന്തിൽ 3 സിക്സും 9 ഫോറും അടക്കം 101 റൺസ് നേടി. ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ ഇരുവരും കൂടെ ചേർന്ന് 212 റൺസാണ് നേടിയത്. രോഹന്റെയും സഞ്ജുവിന്റെ വിക്കറ്റ് മാത്രമാണ് കേരളത്തിന് നഷ്ടമായത്. ഇരുവരും നൽകിയ വിജയപ്രതീക്ഷ പിന്നീട് ബാബ അപരാജിത്തും വിഷ്ണു വിനോദും കൂടെ ചേർന്ന് പൂർത്തിയാക്കുകയായിരുന്നു. ബാബ അപരാജിത്ത് 49 പന്തിൽ 41 റൺസും വിഷ്ണു വിനോദ് 33 പന്തിൽ 40 റൺസും നേടി കേരളത്തിന്റെ വിജയതീരത്ത് എത്തിക്കുകയായിരുന്നു. 45 പന്തുകൾ ബാക്കി വെച്ചാണ് കേരളം വിജയ റൺ അനായാസം മറികടന്നത്.